Hi viewers, welcome back Archana World. ഇന്ന് നിങ്ങളുടെ പേഴ്സന്റെ എനർജി എന്താണ് നോക്കാനാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സൺ വളരെ ദുഃഖത്തിലാണ് ഉള്ളത് എന്നാണ് കാണാൻ സാധിക്കുന്നത്. അവർക്ക് എന്തോ അവരുടെ ജീവിതത്തിൽ സംഭവിച്ച ആ ഒരു സംഭവം കാരണം ഭയങ്കരമായിട്ട് ദുഃഖത്തിലാണവർ. എനിക്ക് തോന്നുന്നത് തേർഡ് പാർട്ടി റിലേറ്റഡ് ആയിട്ട് എന്തോ ഒരു സംസാരം ഉണ്ടായിരിക്കുകയാണ്. അത് കാരണം ഇവർ ഭയങ്കരമായിട്ട് ദുഃഖിച്ചിരിക്കുന്നു. തേർഡ് പാർട്ടി ചിലപ്പോൾ നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിന് ഒരിക്കലും സമ്മതിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് വഴക്കുണ്ടായിക്കാണും ഇവരും അവരും തമ്മിൽ. അതായിരിക്കാം ഇങ്ങനെ ദുഃഖത്തിലിരിക്കുന്ന ഇവർ. ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കാരണം തേർഡ് പാർട്ടിയുമായിട്ട് വഴക്കിടുമ്പോഴാണല്ലോ നമ്മുടെ പേഴ്സൺ നമ്മളെക്കുറിച്ച് കൂടുതലായിട്ട് ചിന്തിക്കുന്നത്. അതേപോലെ ഇന്നത്തെ ദിവസം നിങ്ങളുമായിട്ടാണ് ഇവർ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളെ ഇങ്ങനെ നിങ്ങളുമായിട്ട് ഒന്നായിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ നല്ല കാര്യങ്ങൾ സംഭവിക്കുമായിരുന്നു എന്നൊക്കെ ചിന്തിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. കൂടാതെ നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സന്റെ മെസ്സേജോ കോളോ വരുന്നതായിട്ടും കാണാൻ സാധിക്കും. ഞാൻ ഇന്ന് പറഞ്ഞ ഇന്നലെ പറഞ്ഞിരുന്നില്ല രണ്ട് ദിവസത്തെ ഒരു ഇതുണ്ടെന്ന്. അതേപോലെ ആ ഒരു രണ്ട് ദിവസം ആകുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സന്റെ ആ ഒരു കോളോ മെസ്സേജോ ഉറപ്പായിട്ട് ലഭിക്കുന്നതാണ്. ഇന്നലെയാണ് ഞാൻ പറഞ്ഞത് അതിന്റെ ആ ഒരു രണ്ട് ദിവസത്തെ കാര്യം. അതോ മെനിങ്ങാന്നോ എനിക്ക് ഓർമ്മ കിട്ടില്ല. ഇന്നലെ മെനിങ്ങാന്നാണ് പറഞ്ഞത്. പക്ഷേ എന്തായാലും ഇന്നത്തെ ദിവസം കുറേ ആൾക്കാർക്ക് മെസ്സേജോ കോളോ അവരുടെ പേഴ്സിന്റെ വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഉറപ്പായിട്ടും മെസ്സേജോ കോളോ നിങ്ങളുടെ പേഴ്സന്റെ വരുന്നതായിട്ട് കാണാൻ സാധിക്കും. കൂടാതെ ഇവരുടെ മാനിഫെസ്റ്റേഷൻ ചെയ്യാനുള്ള ആ ഒരു എനർജി സ്ട്രോങ് ആവുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ മാനിഫെസ്റ്റേഷൻ ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കും. അത് കാരണം അവരുടെ ആ ഒരു എനർജി നിങ്ങൾക്ക് പിക്ക് ചെയ്യാൻ സാധിക്കും. അതായത് എന്റെ പേഴ്സൺ ഇത്രമാത്രം എന്നെ ചിന്തിക്കുന്നുണ്ടോ, എനിക്ക് അവരുടെ ഓർമ്മകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ എന്ന് അപ്പോൾ നിങ്ങൾക്ക് തോന്നും. അതായത് ചുമ്മാ എന്തെങ്കിലും ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നിങ്ങളുടെ പേഴ്സന്റെ ഓർമ്മ നിങ്ങൾക്ക് വരും. അപ്പോൾ നിങ്ങൾ വിചാരിക്കുക അവർ നിങ്ങളെ ചിന്തിക്കുകയാണ് എന്ന്. ചില സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്കും തേർഡ് പാർട്ടിക്കും ഇടയിൽ എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് എങ്ങനെ എനിക്ക് രണ്ട് പേർക്കിടയിൽ ഒരു വഴി കണ്ടുപിടിക്കാം, രണ്ട് സിറ്റുവേഷൻ ബാലൻസ് ആക്കി എങ്ങനെ കൊണ്ടുപോകാം എന്നൊക്കെ ചിന്തിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ രണ്ട് സിറ്റുവേഷനിലും ഇടയിലുള്ള ഒരു വഴി ഇവരുടെ കയ്യിൽ കിട്ടിയില്ല എങ്കിൽ ഇവർ പവർഫുള്ളായിട്ടുള്ള ഒരു തീരുമാനം എടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഒന്നുകിൽ തേർഡ് പാർട്ടി അല്ലെങ്കിൽ നിങ്ങൾ, അങ്ങനെ. കാരണം ഇവർ വളരെ പവറിലാണുള്ളത്. അതുകൊണ്ട് ഇവരുടെ ഇഷ്ടത്തിന് ഇവർ ഒരു തീരുമാനം എടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ചില ആൾക്കാരുടെ പേഴ്സന്റെ എനർജിയിൽ അവർക്ക് എന്തോ ആരോഗ്യ പ്രശ്നം ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു ഇന്നത്തെ ദിവസം. ഇല്ല എങ്കിൽ അവരുടെ ഫാമിലിയിൽ ആരുടെയൊക്കെയോ എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ചില ആൾക്കാരുടെ പേഴ്സൺ ഇന്നത്തെ ദിവസം നിങ്ങളെ ഭയങ്കരമായിട്ട് സ്പൈ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കും. നിങ്ങളുടെ മേലായിരിക്കും ഇവരുടെ കണ്ണ് മുഴുവൻ. നിങ്ങൾ എന്ത് ചെയ്യുന്നു, വാട്സപ്പ് സ്റ്റാറ്റസ്, പോസ്റ്റ് എല്ലാം ചെക്ക് ചെയ്യും. ഇനി ഇവർക്ക് എന്തെങ്കിലും ഒരു സംശയം നിങ്ങളിൽ തോന്നിയാൽ ഇവർ ഉറപ്പായിട്ടും കോളോ മെസ്സേജോ ചെയ്ത് ചോദിക്കുകയും ചെയ്യും നിങ്ങളോട്. ആരോടാണ് ചാറ്റ് ചെയ്യുന്നത്, അത് ആരോടാ ഇങ്ങനെ പോസ്റ്റ്, നീ എന്താ അവരുടെ പോസ്റ്റ് ലൈക്ക് ചെയ്തത്, അങ്ങനെയൊക്കെ ചോദിക്കും. ചില ആൾക്കാരുടെ പേഴ്സൺ ഇത്രമാത്രം നിങ്ങളെ സംശയം തോന്നും. അവരുടെ ഫ്രണ്ട് മുഖേന നിങ്ങളോട് നിങ്ങളുടെ കാര്യങ്ങൾ അന്വേഷിക്കുന്നതായിട്ട്, അതായത് അവരുടെ ഫ്രണ്ടിനെ ഏർപ്പാടാക്കും നിങ്ങളെ സ്പൈ വർക്ക് ചെയ്യാൻ വേണ്ടി. ഇല്ല എങ്കിൽ ഏതെങ്കിലും ഫേക്ക് I D through നിങ്ങളെ സ്പൈ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു ഇവർ. ചില ആൾക്കാരുടെ പേഴ്സണുമായിട്ട് വഴക്ക് ഉണ്ടായതിന്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് നിങ്ങൾക്ക് അവരെ സംശയം അല്ലെങ്കിൽ അവർക്ക് നിങ്ങളെ സംശയമോ എന്തോ ആണ്. അത് കാരണമാണ് നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടായി പിരിഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ആ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് കുറച്ചൊന്ന് ഇൻറ്റൻസ് ആവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് അവർക്ക് നിങ്ങളെ സംശയമുണ്ട് എങ്കിൽ ആ ഒരു സംശയം കുറച്ചും കൂടെ കൂടുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങൾ ആരെങ്കിലും പോസ്റ്റ് ലൈക്ക് ചെയ്യുകയോ മെസ്സേജോ കമൻറ്റോ ചെയ്യുകയോ ചെയ്യുകയാണെങ്കിൽ ഇതിൽ കൂടെ സംശയം കൂടുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവർക്ക് നിങ്ങളോട് എന്തോ ഒരു കാര്യത്തിൽ സംശയമുണ്ട്. ആ ഒരു സംശയം മാറാതെ ഇവർ നിങ്ങളോട് ദേഷ്യം തന്നെ പുലർത്തുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതിന്റെ ആ ഒരു ദേഷ്യമാണ് നിങ്ങളെ കോളോ മെസ്സേജോ ചെയ്തിട്ട് വഴക്ക് പറയുന്നത്, എന്തിനാ ഇങ്ങനെ ചെയ്തത്, എന്തിനാ അങ്ങനെ ചെയ്തതെന്നൊക്കെ. ചില ആൾക്കാരുടെ പേഴ്സൺ ഇന്നത്തെ ദിവസം ട്രാവലിംഗ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ട്രാവലിംഗ് ചെയ്യുമ്പോൾ ഇവരുടെ എന്തോ വിലപ്പെട്ട വസ്തു മോഷ്ടിക്കപ്പെടുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇല്ല എങ്കിൽ ആരുടെയും ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഒരു ട്രിഗർ നിങ്ങളുടെ പേഴ്സണിന് ലഭിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സന്റെ ഇപ്പോഴത്തെ എനർജി. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.